ഈ ബാനർ എൻ്റെ ഗതികേടും കൊണ്ട് ഞാൻ വെച്ചിരിക്കുന്നതാണ്. അതിന് ഗതികേടും കൊണ്ട് വെച്ചിരിക്കുക.
ഗതികേട് കൊണ്ട് വെച്ചേക്കുവാ.
ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുക, ഇല്ലെങ്കിൽ പിൻവലിക്കുക.
പരാതികൾ പിൻവലിക്കാം.
ഇതാണ് എൻ്റെ പമ്പ്. ഏകദേശം സ്ട്രക്ചറിൻ്റെ വർക്ക് കഴിഞ്ഞു. ടാങ്ക് വരെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു അഞ്ച് കോടി രൂപയോളം മുടക്കിയിട്ടുണ്ട്.
മുടക്കിയിട്ടുണ്ട്. പ്രവാസി തന്റെ സ്ഥാപനത്തിന് മുന്നിൽ എഴുതി വെച്ചേക്കുന്ന ഒരു ബാനറാണ്, നാട് നന്നാവണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരൻ നന്നാവണം. നാട്ടുകാരല്ല, ഒരു നാട്ടുകാരൻ. കാരണം ഈ വസ്തുവിനോട് ചേർന്ന് ഒരു മാന്യ വ്യക്തി കൈക്കൂലി ചോദിച്ചത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അല്ലെങ്കിൽ മൂന്ന് സെന്റ് സ്ഥലം വേണം. അതായത് ഈ പെട്രോൾ പമ്പ് തുടങ്ങാൻ നിരന്തരം പരാതികളാണ്, കൊടുക്കാത്ത സ്ഥലമില്ല,
നിരന്തരം പരാതി, നിരന്തരം കൊടുക്കാത്ത സ്ഥലമില്ല. ഓരോ ഓഫീസുകളിൽ നൂറുകണക്കിന് കെട്ടുകണക്കിന് പരാതികളാണ്.
പരാതികളാണ്.
ഇപ്പോൾ പഞ്ചായത്തിൽ നടന്നില്ലേ വില്ലേജിൽ കൊടുക്കും ഈ സെയിം പരാതി.
നമ്മളെല്ലാ അനുമതിയും കിട്ടിയിട്ടാണ് തുടങ്ങിയത്. നിങ്ങൾ എന്തിനാണ് ഈ കള്ളപ്പരാതി കൊടുത്ത് ഇങ്ങനെ പ്രവാസിയെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സ്വന്തം നാട്ടിൽ ഒരു പ്രസ്ഥാനം ഇടുമ്പോൾ ഒരു പത്ത് ആൾക്കാർക്ക് ജോലി കൊടുക്കുക.
ജോലി കൊടുക്കാൻ പറ്റും.
അപ്പോൾ പുള്ളിക്ക് മുറ്റമില്ല, മുറ്റമില്ലാത്തതുകൊണ്ട് മൂന്ന് സെൻറ്റ് വസ്തു വേണം, ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാമെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കുക, ഇല്ലെങ്കിൽ പിൻവലിക്കുക.
അതെ, പരാതികൾ പിൻവലിക്കാം.
പുള്ളിയെ സംബന്ധിച്ച് പുള്ളി ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോടായതുകൊണ്ട് പുള്ളിക്കറിയാം എവിടെ കുരുക്കാം. ആ
ഈ മാന്യ വ്യക്തി ഞങ്ങളോട് ഇത്രയും ആവശ്യപ്പെട്ടപ്പോൾ സർവീസിലിരിക്കുമ്പോൾ എത്രമാത്രം സമ്പാദിച്ചിട്ടുണ്ടാകും? അതൊരു ചോദ്യം തന്നെയാണ്.
അത് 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 അതൊരു ചോദ്യം തന്നെയാണ്. അത്
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ കൂടൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കലഞ്ഞൂർ കൂടലാണ്. ഒരു സൈഡിൽ രാഷ്ട്രീയക്കാരാണെങ്കിൽ ഒരു സൈഡിൽ വ്യക്തിയാണ്.
വ്യക്തിയാണ്, അവര് നന്മയാണ് നാട്ടുകാരൻ.
ഇവിടെ രാഷ്ട്രീയക്കാർ നന്മയാണ് ചെയ്യുന്നത്. ഏ ഇവിടെ ഒരു നാട്ടുകാരനാണ് പ്രശ്നം.
ഇനിയെങ്കിലും പുള്ളി ഒന്ന് മാനസാന്തരപ്പെട്ടാൽ മാത്രമേ
മനസാന്തരപ്പെടട്ടെ, നമുക്ക് ദേശീയ വൈരാഗ്യം ഒന്നുമില്ല.
നമുക്കൊരു ശല്യപ്പെടുത്തരുത്.
ഇനിയെങ്കിലും ശല്യപ്പെടുത്തരുത്.